സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നൊന്നും പ്രോപ്പറായിട്ട് പറയാൻ പറ്റത്തില്ല. മനോലോ മാർക്കസിന്റെ കീഴിൽ ഇന്ത്യ ആദ്യമായിട്ടൊരു ഗോൾ നേടി എന്നുള്ള കാര്യത്തിൽ വേണമെങ്കിൽ സന്തോഷിക്കാം. പക്ഷേ നമുക്കിപ്പോഴും ഒരു വിജയം അന്യമായിട്ട് നിൽക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഒരു ദുരന്തമായിട്ട് നമ്മളെ വേട്ടയാടുന്നുണ്ട്. വിയറ്റ്നാമിനെതിരെ താരതമ്യേന ഇന്ത്യൻ ടീമിന്റെ ഒരു ഇംപ്രൂവ്ഡ് പെർഫോമൻസ് ആണ് കണ്ടത് എന്ന് പറയാം. നേരത്തെ കണ്ട മത്സരങ്ങളിലെ പോലെയൊന്നുമല്ല ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പ്രകടനപരത ഒരല്പമെങ്കിലും മെച്ചപ്പെട്ടിട്ടുണ്ട്. കാരണം ക്വിക്ക് പാസുകൾ പ്രൊവൈഡ് ചെയ്യാൻ നമ്മുടെ താരങ്ങൾക്കും ക്വിക്ക് പാസുകൾ പ്രൊവൈഡ് ചെയ്യാനും റിസീവ് ചെയ്യാനും നമ്മുടെ താരങ്ങൾക്ക് കഴിയുന്നുണ്ട്. അതുകൂടാതെ അത്യാവശ്യം നല്ല ട്രാൻസിഷൻ സ്റ്റേജുകളും നമ്മൾ ഇന്നത്തെ മത്സരത്തിൽ കണ്ടു എങ്കിൽ പോലും എടുത്ത് പൊക്കി തല വെക്കാൻ മാത്രമുള്ള പെർഫോമൻസ് ഇന്ത്യൻ ടീമിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളത് സത്യമാണ്. ഗുർപ്രീത് സിംഗ് സന്ധു ഇന്നത്തെ ഹീറോയും വില്ലനും ഒക്കെ ആയി എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യയുടെ ഗോൾ മുഖത്തിനെ കാത്ത് സംരക്ഷിച്ചത് ഗുർപ്രീത് സിംഗ് സന്ധുവിന്റെ അസാമാന്യമായിട്ടുള്ള സേവുകൾ തന്നെയാണ്. പിന്നെ അൻവർ അലിയുടെ ഒരു ഗോൾ ലൈൻ ക്ലിയറൻസിനെ കുറിച്ച് എടുത്തു പറയാതെ പോയി കഴിഞ്ഞാൽ അത് പുള്ളിയോട് ചെയ്യുന്ന ഒരു കൊടും പാതകം തന്നെ ആയിരിക്കും. ആദ്യം 9-ാമത്തെ മിനിറ്റിൽ തന്നെ വിയറ്റ്നാമിന് അനുകൂലമായിട്ടൊരു പെനാൽറ്റി സ്പോട്ട് കിക്ക് കിട്ടിയെങ്കിൽ പോലും ഗുർപ്രീത് സിംഗ് സന്ധുവിന്റെ മാരക സേവ് ആ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്കിൽ നിന്നും ഇന്ത്യക്ക് രക്ഷയായി. പക്ഷേ 38-ാമത്തെ മിനിറ്റിൽ സന്ധുവിന്റെ തന്നെ ഒരു പിഴവിൽ നിന്നും ഗോൾ വഴങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു പന്ത് കൈപ്പിടിയിൽ ഒതുക്കാൻ സന്ധുവിന് പിഴച്ചു പോയപ്പോൾ മറ്റൊരു വിയറ്റ്നാം താരം പന്ത് കവർന്നെടുത്തത് ഗോളിലേക്ക് നിറയൊഴിക്കുകയായിരുന്നു. പിന്നെ 53-ാമത്തെ മിനിറ്റിൽ ഫറൂഖ് ചൗധരി ഇന്ത്യക്ക് വേണ്ടി സമനില കണ്ടെത്തുകയായിരുന്നു. സ്വന്തം ഹാഫിൽ നിന്നും നമ്മുടെ സുരേഷ് സിംഗ് വാങ്ജം ഉയർത്തിവിട്ട ആ ലോങ് പാസ് കളക്ട് ചെയ്തിട്ട് വളരെ മനോഹരമായിട്ട് ഫറൂഖ് ചൗധരി ഗോൾ കീപ്പർക്ക് മുകളിലൂടെ പന്തിനെ എന്തുവായിരുന്നു പറയുന്നേ, ഷിറ്റ്, ആ ഒരു ലോഫ്റ്റ് ചെയ്തിട്ടു എന്നല്ല പറയേണ്ടത്, ഫ്ലിക്ക് ചെയ്തു, എന്താണ് ഞാൻ പറയുന്നത്, ജസ്റ്റ് ഫ്ലിക്ക് ചെയ്തിട്ടു എന്നല്ല പറയേണ്ടത്, ജസ്റ്റ് ഒന്ന് ലോഫ്റ്റ് ചെയ്തിട്ടു. എനിക്ക് ആ ടേം കിട്ടുന്നില്ല, ഷോർട്ട് ടേം മെമ്മറി ലോസ് ആണെന്ന് തോന്നുന്നു. പന്തിനെ മനോഹരമായിട്ടൊന്ന് ജസ്റ്റ് ലോഫ്റ്റ് ചെയ്ത്, അതിനെന്താ പറയുന്നത്, ആ പേര് എനിക്ക് എക്സാക്ട് ടേം കിട്ടുന്നില്ല. ജസ്റ്റ് ഒന്ന് ഹൈ കുഴപ്പമില്ല, ഗോൾ കീപ്പറുടെ തലയ്ക്ക് മുകളിലൂടെ പന്തിനെ അദ്ദേഹം ഇട്ടു, കോരി വലയിലേക്ക് ഇട്ടു, സാവധാനം. ആ ഒരു പേര് എക്സാക്ട് എനിക്ക് കിട്ടുന്നില്ല, അതിന് യൂസ് ചെയ്യുന്ന ഫ്രേസ് എന്താണെന്ന് കിട്ടുന്നില്ല. പിന്നെ വിയറ്റ്നാമിൻ്റെ ഭാഗത്തു നിന്ന് മനോഹരമായിട്ടുള്ള ഗോൾ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പിന്നീട് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് കാര്യമായിട്ടുള്ള ആക്രമണങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് നമ്മൾ ഗോൾ മുഖം കാത്തു സംരക്ഷിക്കുന്ന ഒരു ഡിഫൻസീവ് ഡ്യൂട്ടിയിലാണ് ഏർപ്പെട്ടിരുന്നത് എന്നുള്ളത് എടുത്തു പറയണം. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ താരതമ്യേന ഒരു കൊള്ളാവുന്ന മത്സരം എന്നതിനപ്പുറത്തേക്ക് തള്ളിക്കയറ്റാനുള്ള പെർഫോമൻസ് ഒന്നുമില്ല. സുഭാശിഷ് ബോസിന്റെ പ്രകടനം ISL കണ്ട സുഭാശിഷ് ബോസിനെ അല്ല നമ്മളിന്ന് കണ്ടത്. അത്യാവശ്യം സുഭാശിഷ് ബോസിന്റെ ഭാഗത്തു നിന്ന് ചില പിഴവുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയണം. എന്നാലും നന്നായിട്ട് മെമ്മറി ലോസ് എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പന്തിനെ അദ്ദേഹം തലയ്ക്ക് മുകളിലൂടെ കോരി വലയിലേക്ക് ഇട്ടു എന്ന് പറയുന്നതായിരിക്കും ശരി, സാവധാനം.